പോലീസ് ഗുണ്ടാബന്ധം ഏറെ ശക്തമായ ജില്ലകളിലൊന്നാണ് Alappuzha. Kannurലെ യുവവ്യവസായിയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിൽ പരാതിക്കാരനെ പിന്തിരിപ്പിക്കാനാണ് മാരാരിക്കുളം പോലീസ് ശ്രമിച്ചത്. പ്രതികൾ കുഴപ്പക്കാരാണെന്നും പരാതിയുമായി മുന്നോട്ട് പോകേണ്ടെന്നും പോലീസ് ഉപദേശിച്ചതായാണ് ആരോപണം. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെയാണ് തുടർ നടപടി സ്വീകരിച്ചത്. പ്രതി അനൂപിന്റെ വീട്ടിൽ നിന്ന് കടത്തിയ വ്യവസായിയുടെ കാർ കൈവശം വെച്ചവരിൽ ഒരാൾ CPO വിനീതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
Kannurലെ യുവ വ്യവസായിയെ Alappuzha യിൽ വെച്ച് തോക്കു ചൂണ്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് നിർണായകമായ വിവരങ്ങൾ പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ഗുണ്ട പോലീസ് ബന്ധങ്ങളുടെ പുതിയ കഥകളാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പട്ടണക്കാട് സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതായത് കണ്ണൂരിൽ നിന്നുള്ള യുവ വ്യവസായി തന്റെ ആഡംബര കാർ ഇവിടെ നിന്നും ഈ കേസിലെ മുഖ്യപ്രതിയായ അനൂപും മനോജും കൈവശം വെച്ചിരിക്കുകയാണെന്നും കാർ വിട്ടുകിട്ടണമെന്നും ആവശ്യപ്പെട്ട പോലീസിനെ സമീപിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊച്ചിയിലെ തന്നെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും ഒപ്പം മുഹമ്മ സ്വദേശിയുമായ വിനീതിന്റെ വീട്ടിൽ പോലീസിന്റെ റെയ്ഡ് ഉണ്ടായിട്ടുള്ളത്. വിനീത് ഈ കാറ് കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അനൂപിന്റെ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന കാർ പിന്നീട് CCTV ക്യാമറകൾ നീക്കം ചെയ്ത ശേഷം ഈ കാറ് 2 പേർ കൈവശം വെച്ചിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമതായി ഈ കാർ കൈവശമുണ്ടായിരുന്ന ആൾ ഈ CPO വിനീതാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ സംസ്ഥാനത്തൊട്ടാകെ പോലീസും ഗുണ്ട മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം വെളിവാകുന്ന കാര്യങ്ങൾ പുറത്തു വരുന്നതിനിടയിലാണ് ഇപ്പോൾ സർക്കാരിന് തന്നെ തിരിച്ചടിയായിക്കൊണ്ട് പുത്തൻ വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മാരാരിക്കുളം പോലീസിൽ ഈ യുവ വ്യവസായി പരാതി നൽകിയിട്ടും ഗുണ്ടാ സംഘങ്ങൾക്ക് വേണ്ടി ഈ കേസിലെ മുഖ്യപ്രതികൾക്ക് വേണ്ടി പോലീസ് നിലകൊണ്ടു എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഒപ്പം തന്നെ കേസ് മാരാരിക്കുളം പോലീസിൽ നിന്ന് മാറ്റി ഇപ്പോൾ പട്ടണക്കാട് SHOയ്ക്ക് കൊടുക്കേണ്ട സാഹചര്യം വന്നു. മാത്രമല്ല, കണ്ണൂരിലെ യുവ വ്യവസായി തന്നെ വധിക്കാൻ ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഇവിടെ മാരാരിക്കുളം പോലീസിനെ ബന്ധപ്പെട്ടെങ്കിലും അതിൽ കേസെടുക്കാനോ മറ്റ് നടപടിക്രമങ്ങളുമായോ ഈ മാരാരിക്കുളം പോലീസ് മുന്നോട്ട് പോകാത്തത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകി അത്തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഈ കേസ് Alappuzha യിൽ മുന്നോട്ട് പോയിട്ടുള്ളതും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് Alappuzha യിലെ കഞ്ഞിക്കുഴി കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും പ്രത്യേകിച്ച് CPM-ന്റെ ഏരിയ ഭാരവാഹി അടക്കമുള്ള ആളുകളുടെ പേരുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് ഏരിയ ഭാരവാഹിയും ഇവരെ ഈ സംഭവം നടക്കുന്നതിന് ശേഷവും പിന്നീടും വിളിച്ചിട്ടുള്ള ഫോൺ രേഖകൾ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയ രംഗത്ത് പ്രത്യേകിച്ച് CPM-നുള്ളിലും വലിയ വിവാദമായിരിക്കുകയാണ് ഈ കേസ്. അതിനിടയിലാണ് പോലീസിൽ നിന്ന് തന്നെ ഈ പ്രതികൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്, അതായത് മുഖ്യപ്രതിയായ അനൂപിനും മനോജിനും സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട് തന്നെ അന്വേഷണ സംഘത്തിന് റെയ്ഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം Alappuzha യിലെ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് DYSP സാബുവും അടക്കമുള്ള 3 പോലീസ് ഉദ്യോഗസ്ഥരെ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ എത്തി അവിടെ സൽക്കാരം സ്വീകരിച്ചതിന്റെ പേരിൽ നടപടിയെടുത്തതിന് പിന്നാലെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തോക്കു ചൂണ്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സിവിൽ പോലീസ് ഓഫീസറുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം Alappuzha യിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.